YouTube-ലെ ലൈവ് ക്ലാസ്സിൽ.
ഗൈസ്, അപ്പൊ നമ്മുടെ ബ്ലാങ്കറ്റ് ഓഫ് എർത്ത് എന്ന ചാപ്റ്റർ ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഇനി പഠിക്കാനുള്ളത് എക്കണോമിക് പ്ലാനിങ് ഇൻ ഇന്ത്യ എന്ന ചാപ്റ്ററാണ്. അതിനു മുമ്പ് ഈ പാഠം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നമ്മുടെ സ്വന്തം സൈലത്തിന്റെ എട്ടാം ക്ലാസ്സിന്റെ അഭിമാനമായ സിജിൻ സാറിന് വേണ്ടി നിങ്ങളൊരു ഹാർട്ടിന്റെ ഇമോജി ഇട്ട് നോക്കട്ടെ. സൈലത്തിന്റെ എട്ടാം ക്ലാസ്സുകാരുടെ പവർ നോക്കട്ടെ. ആ കമന്റ് ബോക്സ് അങ്ങ് കത്തിച്ച് നിങ്ങൾ ഒന്നും നോക്കട്ടെ. ഇമോജി ഇടൂ. ഫയർ ഫയർ ഫയർ. നെഞ്ചിനുള്ളിൽ തീയാണ്. ശ്ശെ, മാറിപ്പോയി. സാറേ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഉം, അതെ, അതിനിപ്പനാ സാറേ? കോഴികൾ പ്രസന്റ് here. ഓഹോ, എൻ- എ- എന്നടാ പണി വെച്ചിരിക്ക? അല്ലേലും കുറ്റം പറയാൻ പറ്റില്ല. ഇന്ന് ഇന്ന് ഗിരിരാജൻ കോഴിമാരുടെ ദിവസമാണ്. ഈ രാവിലെ തന്നെ ഈ വീട്ടിലൊക്കെ ഈ കോഴി ഇറമ്പി ഓടിച്ചിടൂലേ, അതുപോലെ ഇങ്ങനെ ഇറങ്ങിക്കോളും. ഡയറി മിൽക്കും വാങ്ങിച്ചിട്ട് ഗേൾ ഫ്രണ്ടിന് കൊടുക്കാൻ. ഇപ്പോ ഡയറി മിൽക്ക് സിൽക്ക് ബബ്ലി, പിന്നെ പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, ഹാർട്ട് പോപ്പ്. ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കല്ലേ. പണ്ടൊന്നും വാലന്റൈൻസ് ഡേ ഇല്ല. സ്കൂളിൽ പോവാ, പഠിക്കുക, തിരിച്ചു വരിക. വീട്ടില് വീട്ടില് കഞ്ഞി വെക്കണ കഞ്ഞിക്കലം വരെ എടുത്ത് വെച്ചിട്ടാണ് ഒരുത്തൻ ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് ഗേൾ ഫ്രണ്ട്. എങ്ങനെ ഇരിക്കണേ? നാട്ടുകാരുടെ വീട്ടുകാരുടെ അഭിമാനമായ കുട്ടി. ഹോ. പേന മൊത്തം. ഈ പേന എന്നെ പോലെ തന്നെ മണ്ടനാണ്. ചില സമയത്ത് ചാർജ് ഇല്ലാതെ പോകും. സാറേ, എന്ത് പഠിപ്പിക്കാവോന്നോ? എടാ, ഞാൻ അത്ര നേരം പഠിപ്പിക്കില്ലായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാതെ ഒന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരു ഈ- ഈ ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഇമോജി ഉണ്ട്, അത് ഇങ്ങെടുത്തിട്ടേ നോക്കട്ടെ. ചന്ദ്രന്റെ തണുപ്പ്. ചാർജ് ആയില്ല ഗൈസ്. സാറേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? എടാ, രാമായണം മൊത്തം പറഞ്ഞിട്ട് ഏ, രാമൻ സീതയുടെ ആരാണെന്ന് ചോദിക്കുന്ന പോലത്തെ അവന്റെ ഒരു ഉണക്ക ചോദ്യം. ഫു. സംസാരിച്ച എന്റെ വായിൽ വെള്ളം.
സാർ ഒന്നും കൂടെ ക്ലാസ് എടുത്ത് തരാമോ, ഞാൻ കുറച്ച് വൈകിപ്പോയി. ആ ഒരു മണിക്കൂറേ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു ചാപ്റ്റർ കഴിഞ്ഞ് വന്നിട്ട് അവൻ പറയാണ് സാർ ഒന്നും കൂടെ ക്ലാസ് എടുക്കാൻ, ഞാൻ കുറച്ച് കുറച്ച് വൈകിപ്പോയുള്ളൂ, ഒരു ഒരു മണിക്കൂർ. മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ ലൈവ് ആയും തൊട്ട് ഒന്നുകൂടെ കാണടാ. പഠിക്കാൻ പഠിക്കാൻ നിങ്ങളെപ്പോലെ അവന് ഉത്തരവാദിത്തമുണ്ട്. അവൻ എന്നോട് ചോദിച്ചു ഒന്നും കൂടെ എടുത്തു തരുമോ? കുഴപ്പമില്ല, നീ ആദ്യം തൊട്ട് ലൈവ് ഒന്നുകൂടെ കാണും. കാരണം ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ പഠിപ്പിച്ച് വീണ്ടും അതേ സംഭവം തന്നെ അവർ കേട്ടാ ഉള്ളതും കൂടെ ഉള്ളു. അതുകൊണ്ട് നീ ലൈവ് ആദ്യം തൊട്ട് ഒന്നുകൂടെ കാണൂ. ഏ ചേട്ടാ ഒന്ന് താത്തിക്ക്. അമ്മയാ ലവ് ഹർഷാദോ, എന്താടാ ഇത്? മക്കളെ നിങ്ങൾ പഠിക്കേ, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണ്ടേ? എനിക്ക് ലവർ ഉണ്ടോന്ന്. എടാ ലവർ ലവർ എന്നൊക്കെ പറയാനുണ്ട്, അതൊക്കെ പിന്നെ പറയാം. ഓക്കെ, നമുക്ക് അടുത്ത ചാപ്റ്റർ തുടങ്ങാം. ഈ ഇതൊക്കെ മാറ്റാം. ഓക്കെ.